നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. ഉരുളയാര് ഉപ്പേരിയാര്? ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മാന്യത പന്ന്യൻ തിരിച്ചറിയണമെന്ന് പിണറായി. അതിനുള്ള മറുപടി നാളെയെന്ന് പന്ന്യൻ. അഡ്ജസ്റ്റ്മെന്റ് സമരം ഏതെന്ന് വ്യക്തമാക്കണമെന്ന പിണറായിയുടെ വെല്ലുവിളിക്ക് പറഞ്ഞത് ബോധപൂർവമെന്ന് പന്ന്യന്റെ മറുപടി. പന്ന്യന്റെ പ്രസ്താവനകൾക്ക് തെരുവ് പ്രസംഗത്തിന്റെ പ്രാധാന്യം മാത്രമെന്ന് പിണറായി. വീരവാദങ്ങൾക്കും വെല്ലുവിളികൾക്കുമിടയിൽ LDF യോഗം നാളെ. ഒരു മുഴം നീട്ടിയെറിഞ്ഞ് പന്ന്യന്റെ പത്രസമ്മേളനം രാവിലെ തന്നെ. ആശങ്കയുടെ നിരപ്പിന് ആശ്വാസം. മുല്ലപ്പെരിയാർ ജലനിരപ്പ് 141 അടിയിൽ തുടരുന്നു. മഴയും നീരൊഴുക്കും കുറഞ്ഞു. 142 അടി തന്നെ ലക്ഷ്യമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി പനീർശെൽവത്തിന്റെ കത്ത് ഉമ്മൻചാണ്ടിക്ക്. ഷട്ടറുകൾ ഇപ്പോൾ തുറക്കുന്ന പ്രശ്നമില്ല. വൈഗയിലേക്ക് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവും കൂട്ടില്ല. ശബരിപാദത്തിൽ പ്രാർത്ഥനാ ശരണം. ശബരിമല നട തുറന്നു. ശരണലക്ഷ്യമുണർന്നു. നാളെ വൃശ്ചിക പുലരി. പമ്പയും സന്നിധാനവും തീർത്ഥാടക സമുദ്രം. പുതിയ മേൽശാന്തിമാർ സ്ഥാനമേറ്റു. തിരക്കു നിയന്ത്രിക്കാൻ വകുപ്പുകൾ സജ്ജമെന്ന് സർക്കാർ. പമ്പയിലെ റെയിൽവേ റിസർവേഷൻ കൗണ്ടർ നാളെ മുതൽ. Toll free number 1322. പഴി കേട്ടു പുടിൻ പിണങ്ങി. ബ്രിസ്ബെയിനിൽ G20 ഉച്ചകോടിക്ക് സമാപനം. റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഉച്ചകോടിയിൽ നിന്ന് പിണങ്ങിയിറങ്ങി. യുക്രൈൻ അധിനിവേശത്തിന്റെ പേരിൽ പുടിന് പഴിയോട് പഴി. ഭക്ഷ്യ സബ്സിഡി വിഷയത്തിൽ ഇന്ത്യക്ക് US പിന്തുണ. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് നാളെ രാവിലെ 10:30-ന്. നമസ്കാരം.